നമസ്കാരം, ഞാൻ ഡോക്ടർ കീർത്തി സുരേഷ്. ഗർഭിണികൾക്ക് പലപ്പോഴും അവരുടെ PREGNANCY പീരീഡിൽ ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ് കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാ ഈ ശ്രദ്ധിക്കുന്നത്? എത്ര മൂവ്മെന്റ് വരുമ്പോഴാണ് നമുക്ക് നോർമൽ എന്ന് പറയുന്നത്? എത്ര മൂവ്മെന്റിൽ കുറയുമ്പോഴാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടത്? ആഹ് എന്റെ കുഞ്ഞിന് പ്രശ്നം വല്ലതും ഉണ്ടോ എന്ന് മൂവ്മെന്റ്സ് കൗണ്ട് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ മൂവ്മെന്റ്സ് ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് അറിയാനായിട്ട് പറ്റുമോ? ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോ നമ്മൾ പൊതുവേ ആഹ് എല്ലാ ചെക്കപ്പിനും പോകുമ്പോഴത്തേനും ഒരു അഞ്ചു മാസം ആറ് മാസം കഴിയുമ്പോഴാണ് ഡോക്ടേഴ്സ് പറയുന്നത് കുഞ്ഞിന്റെ അനക്കം ശ്രദ്ധിക്കണം, അനക്കത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ വന്ന് കാണിക്കണം എന്ന് പറയാറുണ്ട്. കുഞ്ഞ് അപ്പോഴാണോ ശരിക്കും അനങ്ങാൻ തുടങ്ങുന്നത്? അങ്ങനല്ല. നമുക്ക് PREGNANCY പീരീഡിൽ ഒരു മൂന്ന് മാസം, യൂഷ്വലി നമ്മൾ ഒരു മൂന്നാം മാസത്തിലെ സ്കാൻ ചെയ്യാനായിട്ട് പോകുമല്ലോ, എൻ ടി സ്കാൻ നമ്മൾ പറയും. അപ്പൊ ആ സ്കാനിങ് ചെയ്യുന്ന ആ ഗ്രോത്ത് ലെവൽ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് മുതൽ പതിനാല് ആഴ്ചയാകുമ്പോ തന്നെ കുഞ്ഞ് നന്നായിട്ട് മൂവ് ചെയ്ത് തുടങ്ങും. പക്ഷെ അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് PREGNANCY യിൽ ആ സമയത്ത് അനക്കം അറിയാൻ പറ്റാത്ത? കാരണം അപ്പൊ തീരെ ചെറിയ സൈസാണ് കുഞ്ഞ്, ഏതാണ്ട് ഒരു ഫോർ ടു ഫൈവ് സെന്റിമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു അഞ്ച് സെന്റിമീറ്റർ ഒരാള് ഉള്ളിലിരുന്ന് അനങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് ഗർഭിണികൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അത്ര ചെറുതാണ് സൈസ്. പിന്നെ പതുക്കെ ഗ്രോ ചെയ്ത് ഗ്രോ ചെയ്ത് വന്ന് കഴിയുമ്പോഴാണ് നമുക്ക് കുഞ്ഞിന്റെ മൂവ്മെന്റ് കാരണം അമ്മയ്ക്ക് ആ സെൻസേഷൻ വരുന്നത്. യൂഷ്വലി ആ പീരീഡ് എന്ന് പറയുന്നത് ഈ നാലര മുതൽ അഞ്ചു മാസം വരെയാണ്. യൂഷ്വലി ആദ്യമായിട്ട് പ്രഗ്നന്റ് ആവുന്ന ആള് നമ്മൾ പ്രൈമീസ് എന്ന് പറയും. ആദ്യമായിട്ട് PREGNANCY ആവുന്ന ആ ഒരു സ്റ്റേജിലോട്ട് എത്തുമ്പോഴത്തേനും യൂഷ്വലി ഒരു അഞ്ച് മാസമൊക്കെ കഴിയും നമുക്ക് ഈ മൂവ്മെന്റ് ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്ത് വരാനായിട്ട്. ഏറ്റവും ആദ്യമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആ പോയിന്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് മെഡിക്കലിയും ഇമ്പോർട്ടന്റ് ആണ്, ഒരു സൈക്കോളജിക്കലി ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആദ്യമായിട്ട് കുഞ്ഞിന്റെ മൂവ്മെന്റ് ഉള്ള ആ ഫീലിംഗ് എന്ന് പറയുന്നത് അതൊന്ന് വേറെ തന്നെയാണ്. അപ്പൊ നമ്മൾ മെഡിക്കൽ ടേംസിൽ പറയുകയാണെങ്കിൽ ക്വിക്കനിങ് എന്ന് പറയും. ആദ്യമായിട്ടുള്ള കുഞ്ഞിന്റെ മൂവ്മെന്റ് അമ്മ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിനാണ് ക്വിക്കനിങ് എന്ന് പറയുന്നത്. ഈ പ്രോസസ്സ് ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടേണിംഗ് പോയിന്റ് തന്നെയാണ്, ഏതാണ്ട് ഒരു PREGNANCY യുടെ ഹാഫ് ടൈം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ പോയിന്റ് നമ്മൾ യൂഷ്വലി വരുന്നത് അഞ്ചാം മാസത്തിലെ അനോമലി സ്കാനിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് പൊതുവെ ആദ്യത്തെ PREGNANCY യിൽ. ഇനി രണ്ടാമത്തെ മൂന്നാമത്തെ ഒക്കെ PREGNANCY ആവുമ്പോഴെങ്ങനെയാണ്, അമ്മമാർക്ക് ഓൾറെഡി അറിയാം ആദ്യത്തെ PREGNANCY എന്നൊരു അനുഭവം ഉണ്ട്, ഇങ്ങനെയാണ് മൂവ്മെന്റ് ഈ രീതിയിലായിരിക്കും നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ അറിയാൻ പറ്റുന്നതുകൊണ്ട് കുറച്ചുകൂടെ നേരത്തെ ചിലപ്പോ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണം. ഒരു നാല് മാസമൊക്കെ ആകുമ്പോൾ ചിലർക്ക് പറ്റും. സ്റ്റിൽ ചിലർക്ക് ഈ പറയുന്ന പോലെ അഞ്ച് അഞ്ചര മാസം വരെ എടുക്കും. അപ്പൊ ഇത് സ്പെസിഫിക്കലി പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയ്യോ എന്റെ കുഞ്ഞിന്റെ അനക്കം എനിക്ക് അറിയാൻ പറ്റുന്നില്ല, എന്റെ ഫ്രണ്ടിനാണെങ്കിൽ നാലു മാസം ആയപ്പോഴേ അറിയായിരുന്നു, എനിക്കറിയാൻ പറ്റുന്നില്ല അന്ന് വിചാരിക്കണ്ട. കാരണം ഓരോ കുഞ്ഞും വ്യത്യസ്തമാണ്. അപ്പൊ അമ്മമാരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയും കുറച്ച് വ്യത്യസ്തമായിരിക്കും. ഒരു അഞ്ചര ആറ് മാസം ആകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാ ഗർഭിണികൾക്കും കുഞ്ഞിന്റെ അനക്കം അപ്രീഷിയേറ്റ് ചെയ്ത് തുടങ്ങും അവര്. പിന്നെ വളരെ റെയറായിട്ട് കുഞ്ഞിന്റെ മൂവ്മെന്റ് അത്ര നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റാത്ത ചില കണ്ടീഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് അമ്മയ്ക്ക് നല്ല തടിയുള്ള ശരീരപ്രകൃതിയാന്ന് വിചാരിക്കുക. അപ്പോ എന്താണ്, അവരുടെ അബ്ഡോമിനൽ വോള്, നമ്മുടെ വയറിന്റെ ഭാഗത്ത് നല്ല ഫാറ്റ് ഉണ്ടാവും, നല്ല തിക്കായിട്ടുള്ള ഫാറ്റ് ഉണ്ടെങ്കിൽ ഈ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ചിലപ്പോ അത്ര നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. കാരണം നമ്മൾ കുഞ്ഞിന്റെ കിക്ക് അല്ലെങ്കിൽ കുഞ്ഞിന്റെ മൂവ്മെന്റ് ആണെന്ന് പറയുകയാണെങ്കിലും ചിലപ്പോ കുഞ്ഞ് കിക്ക് ചെയ്യുന്ന മാത്രമായിരിക്കില്ല, കുഞ്ഞ് ചിലപ്പം റോൾ ചെയ്യും, ചിലപ്പം അല്ലാത്ത രീതിയിൽ ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ ചെരിഞ്ഞു കിടക്കും. ഇതെല്ലാം മൂവ്മെന്റ് ആയിട്ടായിരിക്കും അമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഈ കട്ടിയുള്ള ഫാറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോ അത്ര അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല മൂവ്മെന്റ്. പിന്നെ ഒരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളം അത് കൂടി വരുന്ന കണ്ടീഷനാണ്. കാരണം യൂട്രസിൽ നേരെ കുഞ്ഞ് കിടക്കുവല്ല, കുഞ്ഞ് കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളം, അതിന് ചുറ്റും ഒരു മെംബ്രെയിൻ ഉണ്ട്, പിന്നെയാണ് ഗർഭപാത്രം അഥവാ യൂട്രസ്. ഇതെല്ലാത്തിന്റെയും മേളിലാണ് ഞാൻ പറഞ്ഞ പോലെ അബ്ഡോമൻ വരുന്നത്, അതായത് വയറിന്റെ ഭിത്തി വരുന്നത്. അപ്പോ വെള്ളം ഒത്തിരി കൂടുതലാണെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് എങ്ങനെ കിക്ക് ചെയ്താലും ആ വെള്ളത്തിൽ മാത്രമേ അതിന്റെ ഇഫക്റ്റ് വരുവുള്ളൂ, അതിന് പുറത്തേക്ക് ചിലപ്പം വന്നൊന്നും വരത്തില്ല. അപ്പൊ ഈ രീതിയിലും ചിലപ്പോൾ അനക്കക്കുറവ് തോന്നിക്കാം. പക്ഷെ പ്രശ്നമുള്ള രീതിയിൽ അനക്കക്കുറവ് വരുന്ന ചില കണ്ടീഷൻസും ഉണ്ട്. അതായത് കുഞ്ഞിന് വളർച്ച കുറവുണ്ട്, അപ്പൊ അതിന് എക്സ്ട്രാ മെഡിസിൻസ് എടുക്കുന്നു, അല്ലെങ്കിൽ കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളം തീരെ കുറവാണ്. അത് പ്രത്യേകിച്ച് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അമ്മയ്ക്ക് ന്യൂട്രീഷൻ കുറവാണ്, അമ്മ ഈ പറയുന്ന പോലെ വെയിറ്റ് തീരെ കുറവാണെങ്കിൽ കുഞ്ഞിന് വളർച്ച കുറവ് വരാം. അതുപോലെ തന്നെ അമ്മയ്ക്ക് PREGNANCY സമയത്ത് ബി പിയുടെ പ്രശ്നം, ജസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷൻ നമ്മൾ പറയും, അങ്ങനെ ഉണ്ടെങ്കിലും കുഞ്ഞിന് വളർച്ച കുറവ് വരാം. രക്തക്കുറവ്, അമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് രക്തക്കുറവുണ്ടെങ്കിലും കുഞ്ഞിന് വളർച്ച കുറവ് വരാം. അപ്പൊ ഇങ്ങനെ പല കണ്ടീഷൻസ് ഉണ്ട് കുഞ്ഞിന് വളർച്ചക്കുറവ് വരാനായിട്ട്. അപ്പം വളർച്ചക്കുറവ് വരുന്ന കുഞ്ഞുങ്ങള് ഡിസ്ട്രസ്സിലേക്ക് പോകുമ്പോൾ നമ്മൾ ഫീറ്റൽ ഡിസ്ട്രസ് എന്ന് പറയും, അത് ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷനാണ്. അങ്ങനെ വരുമ്പോഴും ഈ അനക്കം കുറയാം. അപ്പൊ ഇതാണ് ഇതിന്റെ ഇമ്പോർട്ടൻസ്. കാരണം അനക്കക്കുറവ് വരുന്നത് ഏറ്റവും ആദ്യം കണ്ടുപിടിക്കാൻ പറ്റുന്ന അമ്മയ്ക്കായിരിക്കും. കാരണം നമ്മൾ യൂഷ്വലി എങ്ങനെയാണ് ചെക്കപ്പിന് പോകുമ്പം മാസത്തിൽ ഒരിക്കല് ആയിരിക്കും ഒരു ഇരുപത്തെട്ടാഴ്ച വരെ, പിന്നെ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴായിരിക്കും ചെക്കപ്പിന് പോകുന്നത്. അപ്പൊ ഈ രണ്ടാഴ്ച കൂടുമ്പോൾ പോകുന്ന ആ ദിവസം ചിലപ്പോ കുഞ്ഞിന്റെ എല്ലാ കാര്യങ്ങളും ഡോക്ടർ തന്നെ നോക്കും, വേറെ ഇഷ്യൂ ഒന്നുമില്ല, ചിലപ്പോ സ്കാൻ ചെയ്ത് നോക്കും, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല, എല്ലാം മനസ്സിലാക്കും. പക്ഷെ പിന്നെ അടുത്ത ചെക്കപ്പിന് പോകുന്നത് ചിലപ്പോ ഒരാഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞായിരിക്കും. അപ്പൊ ഈ ഇടയ്ക്കുള്ള പീരീഡിൽ ആർക്കാണ് കുഞ്ഞ് ഓക്കെ ആണോ അല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? അത് അമ്മയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ഈ അനക്കം കുറയുന്നതാണ് പ്രധാനമായിട്ടും കുഞ്ഞിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, അത് പല രീതിയിൽ വരാം. കുഞ്ഞിലേക്കുള്ള ഓക്സിജൻ കുറയുന്നു, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വളർച്ച കുറവുണ്ടെങ്കിൽ കുഞ്ഞിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് ഓക്സിജൻ കുറയാം.
ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കഴുത്തിന് ചുറ്റും കൊടിവള്ളി ചുറ്റി കിടക്കും. അത് ചിലപ്പോൾ ടൈറ്റ് ആയി കഴിഞ്ഞാലും കുഞ്ഞിന് ഡിസ്ട്രെസ് വരാം. അത് നമ്മൾ ഫീറ്റൽ ഡിസ്ട്രെസ് എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കാനാണ് നമ്മൾ പ്രധാനമായിട്ടും അനക്കം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. പിന്നെ ഒരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ ഉറങ്ങും. കാരണം നമ്മളെ പോലെ തന്നെയാ കുഞ്ഞുങ്ങളും. അപ്പൊ കുറച്ച് സമയം ചിലപ്പം ഇങ്ങനെ മറിഞ്ഞ് തിരിഞ്ഞൊക്കെ കളിക്കും, ആഹ് കുറച്ച് സമയം യൂറിൻ പാസ് ചെയ്യും, പിന്നെ ആഹ് ചരിഞ്ഞ് കിടക്കാനോ അവരുടെ പൊസിഷൻ മാറാനോ ഒക്കെ കുറച്ച് സമയം എടുക്കും. അപ്പൊ അത് ആ സമയത്തൊക്കെ നമുക്ക് മൂവ്മെന്റ് ചിലപ്പോൾ അറിയാൻ പറ്റും. പക്ഷെ പിന്നെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കും കുറച്ച് നേരത്തേക്ക്, ആഹ് നമുക്ക് സ്ലീപ്പ് സൈക്കിൾ എന്ന് പറയാൻ വേണമെങ്കിൽ. അപ്പൊ അത് ചിലപ്പോ ഒരു രണ്ടോ രണ്ടര മണിക്കൂർ വരെ നീണ്ടു പോയേക്കാം. അപ്പൊ കുഞ്ഞുങ്ങൾ അത്രയും സമയം ചിലപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങിയേക്കാം. അപ്പൊ ചിലപ്പോ ഈ അനക്കക്കുറവെന്ന് പറയുന്നത് ഈ ഗർഭിണികൾ ശ്രദ്ധിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ഉറങ്ങുന്ന സമയമായിരിക്കും. അപ്പൊ ആ സമയം എന്തായാലും മൂവ്മെന്റ് കാണത്തില്ല, അല്ലെങ്കിൽ മൂവ്മെന്റ് കുറവായിരിക്കും ഉറങ്ങുന്ന കുഞ്ഞിന്റെ കണ്ടീഷനിൽ. അപ്പോ അനക്കക്കുറവ് ഈ പല കാരണങ്ങൾ കൊണ്ട് വരാം. അപ്പം കുറച്ചൊരു അനക്കക്കുറവുണ്ടെങ്കിൽ തന്നെ അയ്യോ എന്തോ ഭയങ്കര പ്രശ്നമാണെന്ന് വിചാരിക്കരുത്. വെയിറ്റ് ചെയ്യുക, നോക്കുക. സ്റ്റിൽ പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ പോവുക. ഓക്കെ, ഇനി അനക്കക്കുറവ് ഈ രീതിയിലൊക്കെ കുറവാണെങ്കിൽ ഇമ്പോർട്ടന്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അനക്കം എങ്ങനെ ശ്രദ്ധിക്കും? ഫുൾ ടൈം നമ്മളിങ്ങനെ നോക്കും, ആ രാവിലെ എണീറ്റ് ആ ഇന്ന് ഇത്ര പ്രാവശ്യം ആണെങ്കിൽ ഫുൾ ഡേ കൗണ്ട് ചെയ്യാൻ ആരെക്കൊണ്ടും പറ്റത്തില്ല. അതിന്റെ ശരിക്കും പറഞ്ഞ ആവശ്യവും ഇല്ല. അപ്പൊ കുഞ്ഞ് മെയിൻ ആയിട്ട് മൂവ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രത്യേകിച്ച് അമ്മ ഫുഡ് കഴിച്ചതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അമ്മ സ്വീറ്റ്സ് കഴിക്കുമ്പോൾ, അതായത് ഗ്ലൂക്കോസ് ലെവൽ കുറച്ച് കൂടുമ്പോഴത്തേക്ക് എന്താ ബേബിക്ക് മൂവ് ചെയ്യാനൊരു ടെൻഡൻസി വരും. അതുപോലെ തന്നെ അമ്മ ഒന്ന് നടക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ആളും ഒന്ന് ആക്റ്റീവ് ആവും. ആ രീതിയിൽ മൂവ്മെന്റ് കൂടാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് നോയ്സിനോട് റെസ്പോണ്ട് ചെയ്ത് തുടങ്ങും ആ മൂവ്മെന്റ് നോക്കുന്ന നമ്മുടെ ടൈമൊക്കെ ആകുമ്പോഴത്തേനും. അപ്പോ ഇപ്പൊ പാട്ട് കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ പരിചയമുള്ള ആൾക്കാരുടെ സൗണ്ട് കേൾക്കുമ്പോഴോ ഒക്കെ മൂവ്മെന്റ് ഉണ്ടാവും. അപ്പൊ ഈ രീതിയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും മിനിമം മൂന്ന് നേരമെങ്കിലും അനക്കം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒരു ആറു മാസം കഴിഞ്ഞിട്ടുള്ള ഗർഭിണികൾ. കാരണം ഒരു അഞ്ചു മാസം ആവുമ്പോഴേ മൂവ്മെന്റ് ചിലപ്പം ചിലർക്ക് തുടിപ്പ് പോലെ ആയിരിക്കും, ചിലർക്ക് അല്ലാതെ ഇങ്ങനെ റോളിംഗ് മൂവ്മെന്റ് പോലെ ആയിരിക്കും, ചിലർക്ക് അല്ലാതെ കിക്കായിട്ട് തന്നെ തോന്നാം. അത് ഓരോ ഗർഭിണികളും എങ്ങനെ അത് പെർസീവ് ചെയ്യുന്നതിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ ഈ രീതിയിൽ എന്ത് മൂവ്മെന്റ് ആണെങ്കിലും നമുക്കത് കൗണ്ട് ചെയ്യാം. അത് കൗണ്ട് ചെയ്യുന്നതിന് പക്ഷെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ മെയിൻ ആയിട്ട് മൂന്ന് നേരം കൗണ്ട് ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത് മെയിൻ മീൽസ് ആണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ആ മൂന്നാണല്ലോ നമ്മുടെ മെയിൻ മീൽസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫുഡ് കഴിച്ച് അറ്റ്ലീസ്റ്റ് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും കഴിഞ്ഞതിന് ശേഷം, അതായത് ഉടനെ കിടക്കരുത്, ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം കട്ടിലില് ഇടത്തുവശം ചരിഞ്ഞ് കിടക്കുക. ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷനിൽ കിടക്കുമ്പോഴാണ് കുഞ്ഞിലേക്ക് ഏറ്റവും കൂടുതൽ രക്തയോട്ടം വരുന്നത്. അപ്പോഴാണ് ആള് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യാൻ ചാൻസ് ഉള്ളത്. അതുകൊണ്ടാണ് ആ രീതിയിൽ കിടക്കാനായിട്ട് പറയുന്നത്. ഏത് പൊസിഷനിൽ ഗർഭിണികൾ കിടന്നാലാണ് കുഞ്ഞിന് നല്ലതെന്നൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോ അതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ, പൊസിഷനെ പറ്റി എന്തെങ്കിലും ഇരിക്കുന്നതിന്റെയോ കിടക്കുന്നതിന്റെയോ ഒക്കെ പൊസിഷനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഇപ്പോ ഞാൻ പറഞ്ഞത് ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷൻ, അതായത് ഇടതുവശം ചരിഞ്ഞ് കിടന്നിട്ട് ഒരു മണിക്കൂർ അനക്കം കൗണ്ട് ചെയ്യുക. അപ്പൊ ഒരു മണിക്കൂറിൽ യൂഷ്വലി ഒരു അഞ്ച് അനക്കമെങ്കിലും കിട്ടണം. മിനിമം നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നനക്കമാണ്. മൂന്നനക്കം ഇപ്പൊ ഒരു ആദ്യത്തെ ഒരു പത്ത് മിനിറ്റിൽ തന്നെ ഒരു മൂന്നനക്കം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുൾ ടൈം നോക്കണം നിർബന്ധമില്ല. പക്ഷെ ചിലപ്പം ആദ്യത്തെ ഒരു അര മുക്കാൽ മണിക്കൂർ നോക്കിയിട്ടും അനക്കമൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വൺ ഫുൾ അവർ തന്നെ നോക്കുക, ഒരു മണിക്കൂർ തന്നെ ഫുൾ ആയിട്ട് നോക്കുക. അതുപോലെ മൂന്ന് മെയിൻ മീൽസിന് ശേഷവും ചെയ്യണം. ലഞ്ച് കഴിഞ്ഞിട്ടും അതുപോലെ നോക്കുക, ഡിന്നർ കഴിഞ്ഞിട്ടും ഇതുപോലെ നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഒരു രണ്ട് രണ്ടര മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങിന്ന് വരാം. അപ്പൊ ആ സമയത്താണ് നമ്മൾ നോക്കുന്നതെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ മൂവ്മെന്റ് കിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യണം? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് ഇതുപോലെ ഒരു മണിക്കൂർ നോക്കി സ്റ്റിൽ ഒരു രണ്ടനക്കമൊക്കെ കിട്ടുന്നുള്ളൂന്നെങ്കിൽ ഉച്ചയ്ക്കും കൂടി നോക്കുക, ലഞ്ച് കഴിച്ചതിന് ശേഷം കൂടി ഒന്നുകൂടെ നോക്കുക. അപ്പൊ രണ്ട് പ്രാവശ്യവും ഈ മൂന്നനക്കം പോലും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഫെർദർ ആയിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്യണം. അപ്പൊ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാലുള്ള ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും എൻ എസ് ടി അഥവാ നോൺ സ്ട്രെസ് ടെസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് ചെയ്യും. അതിനകത്ത് മെയിൻ ആയിട്ട് കുഞ്ഞിന്റെ ഹൃദയത്തുടിപ്പ് നോക്കും, കുഞ്ഞിന്റെ മൂവ്മെന്റ് നോക്കും. അതിലും എന്തെങ്കിലും ഇഷ്യൂ തോന്നുന്നു, അല്ലെങ്കിൽ വയറ് പരിശോധിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും വളർച്ച കുറവ്, വെള്ളക്കുറവ്, അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് തോന്നുവാണെങ്കിൽ ചിലപ്പോൾ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങും കൂടി എടുക്കും. അപ്പൊ ഈ രണ്ട് ടെസ്റ്റുകളും ഓക്കെ ആണെങ്കിൽ കുഞ്ഞിന് ഇഷ്യൂ ഒന്നും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഈ മൂന്ന് നേരം നോക്കിയാൽ മാത്രമേ നമുക്ക് ആ രീതിയിൽ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇനി വേറെ ഏതെങ്കിലും വഴി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മൂവ്മെന്റ് കിട്ടുന്നത് ഏകദേശം എത്ര സമയത്താണെന്ന് നോക്കുക. ഇപ്പം രാവിലെ എണീറ്റിട്ട് ഒരു രണ്ട് മണിക്കൂറിനുള്ളിലെങ്കിലും ഒരു പത്ത് മൂവ്മെന്റ് കിട്ടുന്നുണ്ടെങ്കിൽ കുഞ്ഞ് ഓക്കെ ആണെന്നുള്ളത് അർത്ഥം. പക്ഷെ ഐഡിയലി പ്രത്യേകിച്ച് വളർച്ച കുറവുള്ളവര് ഈ മൂന്ന് നേരം തന്നെ ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. അല്ലാത്തവരെ ബാക്കി ഒരു കോംപ്ലിക്കേഷനും ഇല്ല, ബി പി ഷുഗറോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ രണ്ട് മണിക്കൂറിൽ പത്തനക്കം കിട്ടുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇനി അനക്കം ശ്രദ്ധിച്ചാൽ മാത്രം മതിയോ? ശരിക്കും ടൈം വെച്ച് നമ്മൾ കൗണ്ട് ചെയ്ത് തന്നെ നോക്കുക. കാരണം ചിലപ്പോൾ നമുക്ക് കിടക്കുമ്പോൾ ചില സമയത്ത് അനക്കം കൂടുതലായിട്ട് തോന്നും, പിന്നെ ഒരു സമയത്ത് അനക്കം കുറവായിട്ട് തോന്നും. അപ്പൊ ഈ കൗണ്ട് ചെയ്ത് നോക്കിയാലേ നമുക്ക് അതിന്റെ എക്സാക്ട് ആയിട്ട് അതിന് ഒത്തിരി വേരിയേഷൻ വരുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം നോർമലി നമ്മളിപ്പോ കൗണ്ട് ചെയ്യുമ്പോൾ ഇനിഷ്യലി തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് തന്നെ ഒരു പത്തനക്കം കിട്ടുന്നു എന്ന് വിചാരിക്കുക. ആ അതേ ആൾക്ക് ചിലപ്പം അടുത്ത ഒരു രണ്ട് ദിവസം നോക്കുമ്പോഴത്തേക്കും ഒത്തിരി കുറയുന്നു, മൂന്നനക്കം കഷ്ടിയേ ഉള്ളൂ, അങ്ങനെ തോന്നുകയാണെങ്കിലും ചിലപ്പോൾ ഇത് വളർച്ചക്കുറവ് എന്തെങ്കിലും വരുന്നതിന്റെ ലക്ഷണമായിരിക്കും. അപ്പൊ അതിനാണ് നമ്മൾ ഡി എഫ് എം സി എന്ന് പറയുന്നത്, Daily fetal movement count. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഗർഭിണികളും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ആറ് മാസത്തെ പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഡേറ്റ് അടുപ്പിച്ച് ചിലർക്ക് ഇതുപോലെ അനക്കം കുറയുന്നതായിട്ട് കാണാറുണ്ട്. അത് പ്രധാനമായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് സൈസ് വെക്കുമല്ലോ, അപ്പം ഡേറ്റ് അടുത്ത മാസം തികഞ്ഞൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു മുപ്പത്താറ് ആഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മുപ്പത്താറാഴ്ചയിലൊക്കെയാണ് കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളം മാക്സിമം ആയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നാൽപ്പതാഴ്ച വരെ ഉണ്ട് നമ്മുടെ PREGNANCY പീരീഡ് എന്ന് പറയുന്നത്. പിന്നത്തെ ഒരു നാലാഴ്ച കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളമൊക്കെ ഇച്ചിരി കുറയും. അതാണ് നമ്മുടെ നോർമൽ മെക്കാനിസം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ കുറയുമ്പോൾ ചിലപ്പോൾ മൂവ്മെന്റ് കുറവായിട്ട് തോന്നാം. അതുപോലെ തന്നെ ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞാല് മറുപിള്ളയുടെ പൊസിഷൻ ആ ഭാഗത്താണ് കൈ കാലൊക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ കിക്ക് ചെയ്താലും ഇതുപോലെ അനക്കം കുറവായിട്ട് തോന്നിക്കാം. അപ്പൊ ഈ രീതിയിലൊക്കെ വളരെ അപൂർവമായിട്ട് വേരിയേഷൻസ് വരാറുണ്ട്. അപ്പോൾ പ്രഗ്നന്റ് ആയവർ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടേതായിട്ടുള്ള ബേബിയുടെ ഒരു പാറ്റേൺ കണ്ടുപിടിക്കുക. കാരണം ഈ സമയത്താ കൂടുതൽ മൂവ്മെന്റ് ഉള്ളത്. അപ്പൊ ആ സമയത്ത് ഒരു മണിക്കൂർ നോക്കുക. അതിൽ കാര്യമായിട്ടുള്ള എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ ഈ പറയുന്ന പോലെ വേരിയേഷൻ ഉണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് എൻ എസ് ടി അതുപോലെ തന്നെ അൾട്രാസൗണ്ട് സ്കാനിങ് പോലുള്ള ടെസ്റ്റുകൾ ചെയ്യുക. ചിലപ്പോൾ ഇതുപോലെ അനക്കക്കുറവെന്ന് തോന്നിയിട്ട് വീട്ടിൽ നിന്ന് യാത്ര ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ ചിലപ്പോൾ നല്ല മൂവ്മെന്റ് കിട്ടും. അങ്ങനെയും ആൾക്കാർ നമ്മളടുത്ത് വരാറുണ്ട്. വീട്ടിൽ വെച്ച് രണ്ട് പ്രാവശ്യം നോക്കിയിട്ടും അനക്കം കിട്ടിയില്ല, പക്ഷെ നമ്മളെ യാത്ര ചെയ്ത് വന്നപ്പോ, അതായത് മൂവ്മെന്റ് ഉള്ളപ്പോ ബേബി ആക്റ്റീവ് ആവുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞ, എന്തെങ്കിലും ഇതുപോലെ അനക്കം കുറവ് തോന്നുകയാണെങ്കിൽ ഇച്ചിരി ഒന്ന് എണീറ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കുകയോ ഒരു പാട്ടൊക്കെ കേൾക്കുകയോ അല്ലെങ്കിൽ സ്വീറ്റ് ആയിട്ടുള്ളത്, ഷുഗർ ഉള്ളവരല്ല കേട്ടോ, അല്ലാത്തവർ ഒരു സ്വീറ്റ് ഒക്കെ കഴിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ആ മൂവ്മെന്റ് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും വരും. പക്ഷെ അനക്കക്കുറവെന്ന് പറഞ്ഞ് ഒരിക്കലും വെച്ചോണ്ടിരിക്കരുത്. ഇപ്പൊ തലേദിവസം രാവിലെ നോക്കി, ഉച്ചയ്ക്ക് നോക്കി, വൈകിട്ട് നോക്കി, എന്നിട്ടും അനക്കമില്ല എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള കേസുകളുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ നോക്കുമ്പം ഹൃദയത്തുടിപ്പ് കുഞ്ഞിന്റെ വളരെ കുറവായിരിക്കും. ഹൃദയത്തുടിപ്പിലെ വേരിയേഷൻ ആണ് പ്രധാനമായിട്ട് ഈ മൂവ്മെന്റിലെ വേരിയേഷൻ ആയിട്ട് കാണുന്നത്. അപ്പം ഹൃദയത്തുടിപ്പ് വളരെ കുറവ്, എമർജൻസി ആയിട്ട് നമുക്ക് ചിലപ്പോൾ സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കേണ്ടി വരും. ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ആ ഒരു ദിവസം അനക്കം കുറവായിരുന്നു, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊന്നും കിട്ടിയില്ല, അടുത്ത ദിവസം അനക്കക്കുറവുണ്ടായിരുന്നു, ഇന്നലെ അനക്കം ഇല്ല, പിന്നെ ഇന്നലെ വരാൻ പറ്റിയില്ല ഡോക്ടറെ എന്ന് പറഞ്ഞ് വരുമ്പോ ചിലപ്പോ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് തന്നെ നിന്ന് പോയിരിക്കാം. അങ്ങനെയും കേസുകൾ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ടാണ് അനക്കം ശ്രദ്ധിക്കുന്നത് വളരെ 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 ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്. ഇനി അനക്കം ശ്രദ്ധിക്കുന്നതിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക, ഞാൻ അതിനെപ്പറ്റി റിപ്ലൈ ചെയ്യാം. പിന്നെ പല ഗർഭിണികളും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു ഡൗട്ടാണ്, ആൺകുട്ടിയാണെങ്കിൽ മൂവ്മെന്റ് കൂടുതലായിരിക്കും, പെൺകുട്ടിയാണെങ്കിൽ മൂവ്മെന്റ് കുറവായിരിക്കും, അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ, അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ആക്ച്വലി ഒത്തിരി ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ നോക്കിയിട്ടുണ്ട് ഇതില് സെക്സ് വെച്ചിട്ട് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്നുള്ളത്. അതിനകത്തെല്ലാം പ്രൂവൺ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്സ് വെച്ചിട്ട് ആക്ച്വലി ഒരാൾക്ക് മൂവ്മെന്റ് കുറവ്, ഒരാൾക്ക് മൂവ്മെന്റ് കൂടുതൽ, അങ്ങനെ ഒരു വ്യത്യാസമേ ഇല്ല ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത് വെച്ചിട്ട്. പിന്നെ ചിലർക്ക് ഡൗട്ടാണ്, ട്വിൻസ് ആണ്, ഇരട്ട കുഞ്ഞുങ്ങളാണ്, അപ്പോ എങ്ങനെ അനക്കം ശ്രദ്ധിക്കും, അപ്പൊ ഈ മൂവ്മെന്റ് വെച്ച് നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റുമോ, അപ്പൊ ഞാൻ എത്ര മൂവ്മെന്റ് ആണ് കട്ട് ഓഫ് ആയിട്ട് എടുക്കേണ്ടത്, അങ്ങനെ ഡൗട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ട്വിൻസ് എന്ന് പറയുമ്പോൾ ആക്ച്വലി അവർക്ക് കുറച്ചുകൂടെ മോണിറ്ററിങ്ങിന്റെ ആവശ്യമുണ്ട്. അപ്പൊ കുറച്ചുകൂടെ ഫ്രീക്വന്റ് ആയിട്ടായിരിക്കും ഹോസ്പിറ്റൽ വിസിറ്റ്. അതായത് ഇപ്പൊ സിംഗിൾ ടൺ ഒരു കുഞ്ഞുള്ള ഒരു ഗർഭിണിക്ക് ഇപ്പൊ രണ്ടാഴ്ച കൂടുമ്പോഴാണ് ചെക്കപ്പ് എങ്കിൽ ഇരട്ട കുഞ്ഞുങ്ങളാകുമ്പോൾ ചിലപ്പോൾ ആഴ്ചയ്ക്ക് ആഴ്ച ചെക്കപ്പ് ഉണ്ടാവും. സ്കാനും അതുപോലെ തന്നെ മറ്റവർക്ക് രണ്ടു മാസം അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു സ്കാൻ ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് ചിലപ്പോൾ എല്ലാ മാസവും സ്കാൻ ചെയ്ത് രണ്ട് കുഞ്ഞുങ്ങളും ഓക്കെ ആണോ എന്ന് നോക്കേണ്ടി വരും. അതുപോലെ നമുക്ക് ഈ മൂവ്മെന്റിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളെയും സെപ്പറേറ്റ് മൂവ്മെന്റ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു പാറ്റേൺ കാണും. അതായത് ഇതുപോലെ ഇടത്തുവശം ചരിഞ്ഞ് കിടന്ന് അനക്കം എണ്ണി നോക്കുമ്പോൾ ഏകദേശം എത്ര മൂവ്മെന്റ് ആണ് നോർമലി വരുന്നത്. ഇപ്പൊ രാവിലെ ഇത്രയാണ്, ഉച്ചയ്ക്ക് ഇത്രയാണ്, വൈകിട്ട് ഇത്രയാണ് എന്നുള്ള രീതിയിൽ മൂവ്മെന്റ് നോക്കുമ്പോൾ ചിലപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുടെയും മൂവ്മെന്റ് ആണത്. അപ്പോ അതിൽ എന്തെങ്കിലും ഒരു കുഞ്ഞിന് തന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു അല്ലെങ്കിൽ മൂവ്മെന്റ് കുറയുകയാണെങ്കിൽ ആ ടോട്ടൽ മൂവ്മെന്റ് തീർച്ചയായിട്ടും കുറയും. അപ്പൊ ആ ഒരു വേരിയേഷൻ വെച്ച് തന്നെ നമുക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും. ഇപ്പൊ ഉദാഹരണത്തിന് ഡെയിലി നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നോക്കുമ്പോൾ തന്നെ ഒരു അഞ്ച് മൂവ്മെന്റ് കിട്ടിയെന്ന് വിചാരിക്കുക. ചിലപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുടെയും കൂടെ ആയിരിക്കും ആ അഞ്ച് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ കാര്യമായിട്ടൊരു കുറവ് വരുന്നു. ചിലപ്പോൾ ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ രണ്ട് മൂവ്മെന്റേ ഉള്ളെങ്കിൽ തന്നെ നമുക്കറിയാം എന്തോ വേരിയേഷൻ ഉണ്ട്, നോർമലി ഉള്ള ഒരു പാറ്റേൺ അല്ലല്ലോ എന്ന്. അത് വെച്ച് നമുക്ക് ട്വിൻ PREGNANCY ക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. സ്റ്റിൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കൂടുതൽ ഫ്രീക്വന്റ് ചെക്കപ്സ് അവർക്ക് തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. അപ്പൊ കുഞ്ഞുങ്ങളുടെ അനക്കം ശ്രദ്ധിക്കുന്നതിനെ പറ്റി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ സിമിലർ സിറ്റുവേഷനിൽ കടന്നു പോകുന്ന പ്രഗ്നന്റ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ശരിക്കും സ്ത്രീകളുടെ ആരോഗ്യത്തെ പറ്റിയും അതുപോലെ PREGNANCY യും അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനെ പറ്റിയൊക്കെ സംസാരിക്കുന്ന ഒരു ചാനലാണിത്. അപ്പം ആ രീതിയിലുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങൾ, സ്റ്റിൽ ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാതെ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. ഞാൻ എത്രയും പെട്ടെന്ന് റിപ്ലൈ ചെയ്യാം. മറ്റൊരു പുതിയ ടോപ്പിക്കായിട്ട് കാണുന്നവരെ നന്ദി. Thanks for watching.